നമസ്കാരം. വിജയകരമായി 20 വർഷം ആഘോഷിക്കുന്ന അമൃത ടിവിയുടെ നേതൃത്വത്തിൽ കളിയിലൽപ്പം കാര്യം എന്ന പേരിലുള്ള സമ്മർ ക്യാമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം മിടുമിടുക്കരായിട്ടുള്ള കുട്ടികളാണ് ഇവിടെ വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് അവരുടെ വ്യക്തിത്വ വികസനത്തിനും അവരിലുള്ള കലാപരമായിട്ടുള്ള കഴിവുകളെ പരിപോഷിപ്പിക്കാനും അത് കണ്ടെത്താനും അതിനൊരു സ്പേസ്. അതുമാത്രവുമല്ല, ഈ മധ്യവേനൽ അവധി കാലത്ത് കുട്ടികൾ വീട്ടിൽ ചടഞ്ഞിരിക്കാതെ ഇത്തരത്തിലുള്ള മനോഹരമായ പരിപാടികളിലൂടെ പങ്കെടുത്ത് അതിൻ്റെ ആനുകൂല്യം പറ്റി ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് കടക്കാനുള്ള ഒരു വലിയ അവസരമാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ. തീർച്ചയായിട്ടും അത് അണിയിച്ചൊരുക്കുന്ന അമൃത ടിവിക്കും ഈ കളിയിലൽപ്പം കാര്യമെന്ന സമ്മർ ക്യാമ്പിൻ്റെ നേതൃത്വത്തിലുള്ള എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോഴത്തെ കാലത്തെ കുട്ടികൾ കൂടുതൽ സമയവും മൊബൈലിലും, അത് മാത്രമല്ല അപകടകരമായ ഒരു പ്രവണത എന്ന് പറയുന്നത് ലഹരിയുടെ വഴിക്കുമൊക്കെ നീങ്ങാൻ സാധ്യതയുള്ള ഒരു കാലത്താണ്. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് അവരുടെ വ്യക്തിത്വ വികസനത്തിനും നല്ല നല്ല അവസരങ്ങൾക്കും ഈ മാർഗങ്ങളിൽ നിന്നെല്ലാം മാറി നല്ലൊരു മാർഗത്തിലൂടെ അവരെ വഴിതിരിച്ചു വിടാനും ഇത്തരത്തിലുള്ള സമ്മർ ക്യാമ്പുകൾക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.